വാറായ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാം. ആ കുട്ടി പാടി വന്നപ്പോൾ ഒരു വരി മാറിയാണ് പാടിയത്. പിന്നെ കെസ് പാട്ടല്ലേ, പിന്നെ ഹൈറുൾ വറ നബിയാർ കുളത്തിന്ന് ഹൈറ് അവൾ പറഞ്ഞു, വേറെ എന്തോ ആ പറഞ്ഞത്. പിന്നെ വേറെ എന്തൊക്കെയോ അവൾ പറഞ്ഞിട്ടുണ്ട്. ഹജറുൽ വരിമാറ് ഉച്ചാരണം കൃത്യമല്ല. സാദുള്ള ഞങ്ങളിങ്ങനെ സൂക്ഷ്മമായി നോക്കുവേ, ഒരു എന്തെങ്കിലും കണ്ടുപിടിക്കാനല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്, തെറ്റാ കണ്ടുപിടിക്കേണ്ടത്, ശരിയല്ല. അപ്പൊ സൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ചെങ്കിൽ മാത്രമേ ആ റാങ്കുകൾ കൃത്യമാകത്തുള്ളൂ. അവൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയേണ്ടതല്ലേ. നമ്മളിത് കാണാൻ കേൾക്കാതെയൊക്കെ ഇരുന്നിട്ട് മാർക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരാളുണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലതായിട്ട് അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് നമ്മൾക്ക് മാർക്ക് കൊടുക്കുക, റാങ്കിന് കയറ്റി വിടുക. കൂടുതലൊന്നും പറയുന്നില്ല. അതിൻ്റെ പദം പാടി അവൾ കറക്റ്റാ. സംസാരിക സരിക ഭമകരി രിങ്കാരി മകരിക താകും താക തെന്തെന്നിഞ്ചിങ്കങ്കിള ഗംഗങ്ങള തിങ്കങ്ങളും തളം തരികിട ചെളുതത്താതിമികളി കൊണ്ടാനേ. അവിടൊക്കെ കറക്റ്റായിട്ട് അവൾ പാടിയിട്ടുണ്ട്.